എന്നാൽ പ്രതിപക്ഷ ആരോപണം തള്ളിയും പദ്ധതിയിൽ നിന്ന് പിന്മാറില്ലെന്ന് വ്യക്തമാക്കിയും എക്സൈസ് മന്ത്രി എം ബി രാജേഷും രംഗത്തെത്തി. സർക്കാർ സൈറ്റിലുള്ളതാണോ ഈ രഹസ്യരേഖയെന്ന് മന്ത്രി പ്രതിപക്ഷത്തെ പരിഹസിച്ചു. മന്ത്രി പറഞ്ഞതുകൂടി ഒന്ന് കേൾക്കാം.
അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ 16-ാം തീയതി ഈ ഉത്തരവ് ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ 29, 13 ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്നൊരു കാര്യമാണ്. 10 ഘട്ട പരിശോധന പിന്നിട്ടിട്ട് 16/1/2025 ക്യാബിനറ്റ് അനുമതി കൊടുക്കുന്നത്. വേണമെങ്കിൽ എക്സൈസ് വകുപ്പിന് കൊടുക്കാമായിരുന്നത് മന്ത്രിസഭയിൽ കൊണ്ടുപോയി മന്ത്രിസഭാനുമതിയായിട്ടാണ് കൊടുത്തത്. ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഒരു തുള്ളി ഭൂഗർഭജലമെടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. ഈ ചിറ്റൂരിലും അല്ലെങ്കിൽ എലപ്പുള്ളിയിലും വടകരപ്പതിയിലും മഴവെള്ള സംഭരണം നടക്കുമോ എന്ന കാര്യം നേരിട്ട് പോയി ഉറപ്പുവരുത്താം. ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെയും മാധ്യമപ്രതിനിധികളെയും നമുക്ക് ആ മഴവെള്ള സംഭരണി കാണാൻ പോകാൻ ക്ഷണിക്കുകയാണ്. ഫെബ്രുവരി 17-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളുടെ സ്പിരിറ്റ് ലോബിയെ സഹായിക്കാനാണോ പ്രതിപക്ഷ നീക്കമെന്നും മന്ത്രി വിമർശിച്ചു. കർണാടകയിലെ കോൺഗ്രസ് മന്ത്രിക്ക് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. കോൺഗ്രസ് MNCക്കും യൂത്ത് കോൺഗ്രസ് നേതാവിനും അവിടെ സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. അവിടെ നിന്നൊക്കെ കേരളത്തിലേക്ക് സ്പിരിറ്റ് വരുന്നുണ്ട്. 4600 കോടി കേരളത്തിനതിലൂടെ നഷ്ടമാവുകയാണ്. ആ നഷ്ടം മറികടക്കാൻ കേരളം ഒരു വഴി കണ്ടെത്തുമ്പോൾ അതിനെ എതിർക്കുന്നതിന് പിന്നിൽ എന്താണെന്ന് ചെന്നിത്തല മറുപടി പറയണമെന്നും മന്ത്രി പറഞ്ഞു.
കർണാടകയിലെ ഒരു മന്ത്രിക്ക് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റിന് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. അപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി, Congress MLC, Youth Congress vice president ഇവരുടെയൊക്കെ സ്പിരിറ്റ് നിർമ്മാണശാലയിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ്, സ്പിരിറ്റ് വരികയാണ്. 4200 കോടിയുടെ വലിയ നഷ്ടമാണ് കേരളത്തിന് അതിലൂടെ ഉണ്ടാവുന്നത്. 4200 കോടി കേരളത്തിന് ലാഭിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അത്രയും വലിയ ബിസിനസ് കേരളത്തിൽ നിർത്താൻ കഴിയുന്ന, അതിന്റെ GST കേരളത്തിന് ആർജിക്കാൻ കഴിയുന്ന ഒരു നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം എതിർക്കുന്നതിന്റെ പിന്നിൽ ദുരൂഹതയില്ലേ? ആർക്ക് വേണ്ടിയാണ് എതിർക്കുന്നത്?
കർണാടകയിലെ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടിയാണെന്നാണ് മന്ത്രിയുടെ ആരോപണം. ഇതിനിടെ എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറിക്കെതിരെ CPI മുഖപത്രത്തിൽ ഇന്ന് ലേഖനം പ്രസിദ്ധീകരിച്ചു. കൃഷിയെ തടസ്സപ്പെടുത്തുന്ന പദ്ധതികൾ സംസ്ഥാനത്തിന്റെ താൽപര്യത്തിന് നിരക്കുന്നതല്ലെന്നാണ് ലേഖനത്തിലെ വിമർശനം. എന്നാൽ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തേ മുന്നോട്ടു പോകൂ എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും പ്രതികരിച്ചു.
എവിടെയൊക്കെയാണോ ഇനി ചർച്ച ചെയ്യണമെന്ന് പറയുന്നത് അവിടെയൊക്കെ ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. എവിടെ വേണമെങ്കിലും ചർച്ച ചെയ്യാം. എല്ലാ ചർച്ചയും കഴിഞ്ഞ് എല്ലാ അനുവാദവും വാങ്ങി അതിനുശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ. ഇനിയും എല്ലാ വകുപ്പുമായി ചർച്ച ചെയ്യും. ആവശ്യമായ ചർച്ച ഇനിയും നടത്താമല്ലോ. ഇനി സമയമില്ലല്ലേ, നമ്മളത് നാളെ തന്നെ നടത്തണമെന്നുണ്ട്. എല്ലാവരും വിശ്വാസത്തിലെടുത്തിട്ടേ ചെയ്യുള്ളൂ. എല്ലാവരെയും, പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ ഈ പണി മുന്നോട്ടേക്ക് പോകൂ. അതിലൊരു സംശയം ഉണ്ടാവേണ്ടിയില്ല.
ഘടകകക്ഷികൾക്ക് പോലും ബോധ്യപ്പെടാത്ത കാര്യങ്ങളാണോ എക്സൈസ് മന്ത്രി പ്രതിപക്ഷത്തെ പഠിപ്പിക്കുന്നതെന്ന് വി ഡി സതീശനും ഇന്ന് പ്രസ്താവനയിലൂടെ പ്രതികരിച്ചു. മന്ത്രിയുടെ മറുപടിയോടെ എല്ലാം അവസാനിക്കുകയാണോ അതോ കൂടുതൽ ചർച്ചയാവുകയാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. Roshipal, very good evening. മന്ത്രിയുടെ പ്രസ്താവനയോടുകൂടി വിവാദങ്ങൾ അവസാനിക്കുകയാണോ അതല്ല പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ട ഈ മന്ത്രിസഭാ നോട്ടോടുകൂടി പുതിയ അധ്യായം തുറക്കുകയാണോ Roshi?
Doctor Arunkumar, brewery അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്കാണ് എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ മറുപടി. അതിൽ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും എം ബി രാജേഷ് നിഷേധിക്കുന്നുണ്ട്. നേരത്തെ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷം സമാനമായി തന്നെ ആരോപണം ഉന്നയിക്കുന്നു. കാരണം ഒയാസിസ് കമ്പനിക്ക് ഇങ്ങനെ പാലക്കാട്ട് ബ്രൂവറി അനുവദിക്കുമ്പോൾ എന്തുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങളെ പരിഗണിച്ചില്ല, ഈ കമ്പനി മാത്രം ഇങ്ങനെയുള്ള ഒരു തീരുമാനം അറിഞ്ഞു എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. അതിനൊക്കെ അക്കമിട്ടുള്ള മറുപടിയായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റേത്. ഏതായാലും പദ്ധതി ഉപേക്ഷിക്കാനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് മന്ത്രിയുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നുണ്ട്. ഇത് സുതാര്യമാണ്. ഈ ബ്രൂവറി അനുവദിച്ചതിൽ ഒരു തരത്തിലും നിയമവിരുദ്ധമായ ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്ന വിശദീകരണമാണ് മന്ത്രി നൽകുന്നത്. മറ്റൊന്ന്, ഈ ജലചൂഷണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണമാണ്. ഒരു തരത്തിലും ഭൂഗർഭജലം ഉപയോഗിക്കില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് ആവർത്തിക്കുന്നുണ്ട്. ജലവിഭവ വകുപ്പ് നൽകുന്ന വെള്ളമാണ്. അതും കിൻഫ്രയ്ക്ക് നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കരാറിൽ തീരുമാനിച്ചതുപോലെ തന്നെ ആ വെള്ളം അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നാണ് ബ്രൂവറി ഉൽപ്പാദിപ്പിക്കാനായി ഒയാസിസ് കമ്പനിക്ക് വെള്ളം നൽകുക എന്ന വാദമാണ്. അവിടെ മഴവെള്ള സംഭരണിയിലൂടെ സംഭരിക്കുന്ന വെള്ളവും ഈ ബ്രൂവറി ഉൽപ്പാദിപ്പിക്കാൻ ഈ കമ്പനി ഉപയോഗിക്കുമെന്ന ഉറപ്പ് നൽകിയ കാര്യവും പറയുന്നു. പക്ഷേ അവിടെ മഴനിഴൽ പ്രദേശമാണെന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ അത് തെറ്റാണെന്ന് മന്ത്രി പറയുന്നുണ്ട്. കാരണം അതിന് തൊട്ടടുത്തുള്ള രണ്ട് സ്ഥാപനങ്ങളിൽ ജലസംഭരണിയുണ്ട്. അവിടെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിക്കുന്നു. അത് കാണാനായി അടുത്ത മാസം 17-ന് പ്രതിപക്ഷ നേതാക്കളെ മന്ത്രി അങ്ങോട്ട് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വിഷയം ആളിക്കത്തിക്കാനുള്ള ശ്രമം പ്രതിപക്ഷം ഉപേക്ഷിച്ചിട്ടില്ല. പദ്ധതിയുമായി ശക്തമായി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനം സർക്കാരും എടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇന്ന് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ മറ്റൊരു തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും മന്ത്രി ശ്രമിച്ചു. രമേശ് ചെന്നിത്തല സ്പിരിറ്റ് ലോബിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ എന്ന ചോദ്യമാണ് മന്ത്രി എം ബി രാജേഷ് ഉന്നയിച്ചത്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ നാളെ ഈ ആരോപണങ്ങൾക്ക് രമേശ് ചെന്നിത്തല ആലപ്പുഴയിൽ മറുപടി നൽകുന്നുണ്ട്. മാത്രവുമല്ല, പ്രതിപക്ഷം ഇത് ആവർത്തിച്ചാവർത്തിച്ചുകൊണ്ട് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരും. ക്യാബിനറ്റ് not ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുറത്തുവിട്ടിരുന്നു. ചർച്ചയില്ലാതെ തന്നെ ക്യാബിനറ്റിലേക്ക് ഈ ബ്രൂവറി ഉൽപ്പാദിപ്പിക്കാനുള്ള അപേക്ഷ എത്തിക്കുകയും അതിൽ അനുവാദം നൽകുകയും ചെയ്തു എന്ന ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് ഈ മന്ത്രിസഭാ നോട്ട് പുറത്തുവിട്ടുകൊണ്ട് ഉയർത്തിയത്.
Okay, thank you Roshy. എന്തായാലും പുതിയൊരു അധ്യായം കൂടി കുറിക്കുകയാണ്. ഇനി മന്ത്രിസഭാ നോട്ടിന്മേലുള്ള ചർച്ച. കർണാടക സ്പിരിറ്റ് ലോബിയുടെ പ്രതിനിധിയാണോ കേരളത്തിൽ എതിർക്കുന്നവരെന്ന മന്ത്രിയുടെ ചോദ്യത്തിന്മേലുള്ള ചർച്ചയൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചൂടുപിടിക്കാൻ പോകുന്നത്.